ഓരോ നമ്മളൊക്കെ ആണും പെണ്ണുമായി എന്നുള്ളത് തന്നെ അള്ളാഹുവിന്റെ പരീക്ഷണമാണെന്ന് പറയുമ്പോ ആണിന്റെ നഫ്സിനും പെണ്ണിന്റെ നഫ്സിനും രണ്ട് രീതിയിലാണ് ഓരോ കാര്യങ്ങൾ ഉണ്ടാവുക. ഒരാണിന്റെ നഫ്സിനെ സംബന്ധിച്ചിടത്തോളം അതിനുള്ള ശഹവത്തുകൾ ഒരു രീതിയിലായിരിക്കും. ചിലപ്പോ ഒരു സ്ത്രീയെ കാണുമ്പോൾ അതിനോട് ആഗ്രഹം ഉണ്ടാവും ഒരു പുരുഷൻ. പക്ഷെ ഒരു സ്ത്രീക്കൊരു പുരുഷനെ കാണുമ്പോൾ എന്തുണ്ടായിക്കൊള്ളുന്നില്ല, അവൾക്കൊരു ആഗ്രഹം ജനിച്ചോളുന്നില്ല. അതേ സമയത്ത് സ്ത്രീക്ക് ഗർഭമുണ്ട്, അതുപോലെ അതുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും അത് ആ ശരീരത്തിന്റെ പരീക്ഷണമായിട്ടുണ്ട്. പുരുഷന് ഈ രീതിയിൽ ഓരോ വികാരത്തിന്റെയും മറ്റു പല പരീക്ഷണങ്ങളുണ്ട്. ഈ രണ്ട് മേഖലയിലും നഫ്സിനെ നിയന്ത്രിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രധാനം. നഫ്സ് ഒരു കുട്ടിയെ പോലെയാണ്. നമ്മൾ എന്ത് കൊടുക്കുന്നോ അതത് ചോദിച്ചുകൊണ്ടേയിരിക്കും. നമ്മൾ തിന്മയാണ് കൊടുക്കുന്നതെങ്കിൽ അത് വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടേയിരിക്കും. നന്മയാണെങ്കിൽ അത് അതിനോട് ആഗ്രഹം ജനിപ്പിക്കും. നമ്മൾക്ക് എങ്ങനെ മനസ്സിലാക്കാം നമ്മൾ ചെയ്യുന്ന ഒരു തിന്മ അത് ശൈത്താന്റെ പ്രേരണ കൊണ്ടാണോ നഫ്സിന്റെ പ്രേരണ കൊണ്ടാണോ? നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുക? തിന്മ ശൈത്താന് നമുക്കറിയാം, നഫ്സിന്റെ, ഇത് രണ്ടും എങ്ങനെ മനസ്സിലാക്കാൻ പറ്റുക? ഉലമാക്കൾ പറഞ്ഞു, ശൈത്താൻ പ്രേരിപ്പിക്കുകയാണെങ്കിൽ ശൈത്താൻ തുടക്കം മാത്രമേ ഉണ്ടാവുള്ളൂ. ഉദാഹരണത്തിന് ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവന് ഏറ്റവും ദുർബലമായൊരു മേഖലയായിരിക്കും സ്ത്രീ വിഷയത്തിൽ. ശൈത്താൻ തുടക്കം മാത്രമേ ഇടുള്ളൂ. തുടക്കം എന്താ? നോക്കുക എന്നുള്ളതാണ്. അല്ലാഹു തആല പറഞ്ഞത് ദൃഷ്ടി താഴ്ത്താനാണ്. ശൈത്താൻ നോക്കാൻ പ്രേരിപ്പിക്കും. നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ശൈത്താൻ ഉണ്ടാവൂല, ശൈത്താൻ മാറി നിൽക്കും. പിന്നെ നഫ്സ് എന്ത് ചെയ്യും? അത് ആലോചിച്ചുകൊണ്ടേയിരിക്കും, അത് ആലോചിച്ചുകൊണ്ടേയിരിക്കും. അത് ഓർമ്മകളാകും, അത് ചിന്തകളാവും, അത് തോന്നലുകളാവും, അത് ആഗ്രഹങ്ങളാവും. അതൊരു പ്രവൃത്തി ചെയ്യുന്നതിലേക്ക് ശരീരത്തെ, ജസദിനെ പ്രേരിപ്പിച്ചുകൊണ്ടേയിരിക്കും. മറ്റൊരു അതിനെ തടസ്സപ്പെടുത്തുന്ന, ആ പ്രവൃത്തി നടക്കുന്നതിനെ തടസ്സപ്പെടുത്തുന്ന മറ്റൊന്നുമില്ല എങ്കിൽ ആ ഒറ്റ നോട്ടം കൊണ്ടൊരു വൻ പാപത്തിലേക്ക് നമ്മൾ എത്തും. അവിചാരിതമായി നമ്മൾ നോക്കിയ ഒരു ചെറിയ നോട്ടമായിരിക്കും ഒരു പക്ഷേ നമ്മൾ വ്യഭിചാരത്തിലേക്ക് എത്തി അവസാനിക്കുക. നമ്മൾ അതിനു മുമ്പ് ഇതിനെ പരിശീലിപ്പിച്ച് മടങ്ങിയിട്ടില്ല എങ്കിൽ. അങ്ങനെയാണ് നഫ്സിന്റെ കളി നടക്കുക. ഇവിടെ ഈ രണ്ടെണ്ണത്തിനെ വേർതിരിച്ച് മനസ്സിലാക്കാൻ, ശൈത്താനാണ് നമ്മളെ കൊണ്ട് തിന്മ പ്രേരിപ്പിക്കുന്നത് എങ്കിൽ നമ്മൾക്കൊരു സമയത്ത് ഒരു തിന്മ ചെയ്യാൻ തോന്നും, കുറച്ചു കഴിഞ്ഞാൽ വേറൊരു തിന്മ, 2 ദിവസം കഴിഞ്ഞാൽ വേറൊരു തിന്മ, ഒരാഴ്ച കഴിഞ്ഞാൽ വേറൊരു തിന്മ. വ്യത്യസ്തമായ തിന്മകളാണ് നമ്മൾക്ക് ചെയ്യാൻ തോന്നുന്നതെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? അത് ശൈത്താനാണ്. കാരണം എന്താ? ശൈത്താന് മനുഷ്യൻ പാപം ചെയ്താൽ മതി, ഇന്ന പാപം ചെയ്യണമെന്ന് ആർക്കില്ല, ശൈത്താനില്ല, എന്തായാലും പാപം ചെയ്താൽ മതി. എന്നാൽ നഫ്സ് അങ്ങനെയല്ല. നമുക്ക് ഒരേ പാപം വീണ്ടും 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 ചെയ്യാൻ തോന്നുകയാണെങ്കിൽ അതെന്താണ്? അത് നഫ്സാണ്. കാരണം നഫ്സിന് എന്താണ്, അതിനെന്താണോ കൊടുത്തത് അതിനോടാണ് താല്പര്യം ഉണ്ടാവുക. ഈ രണ്ടെണ്ണം നമുക്ക് വേർതിരിച്ച് മനസ്സിലാക്കാൻ പറ്റണം. ഈ രണ്ടെണ്ണം വേർതിരിച്ച് ശൈത്താന്റെ ശൈത്താൻ തുടക്കം മാത്രമേ ഉണ്ടാവുള്ളൂ. എന്ത് കാര്യത്തിനും തുടക്കത്തിൽ ഒരു ചിന്തയോ ആഗ്രഹമോ ഇട്ട് തരിക. ഉദാഹരണത്തിന് ഒരു നഫ്സ്, നമ്മൾ ഈ മുത്തുമഇന്നത്തായ അല്ലെങ്കിൽ ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു നഫ്സ്, ശൈത്താൻ ആ നഫ്സിനെ കൊണ്ട് തിന്മ ചെയ്യിപ്പിക്കുന്ന രീതികൾ വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. നമുക്ക് ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റുന്ന കാര്യങ്ങളായി പറയുന്നത്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്.
ശൈത്താൻ തെറ്റിക്കുന്നത് ഒന്നാമത്തെ ശൈത്താൻ ശ്രമിക്കുക പുതിയൊരു പാപം ചെയ്യിപ്പിക്കാനായിരിക്കും. ഒരു നഫ്സിനെ കൊണ്ട്, നമ്മുടെ ഉള്ളിലുള്ള നഫ്സിനെ കൊണ്ട്, ആ നഫ്സ് പറഞ്ഞിട്ട് നമ്മൾ ശരീരം ചെയ്യാം. അപ്പൊ നഫ്സിനോട് പുതിയൊരു പാപം ചെയ്യാൻ പ്രേരിപ്പിക്കും. ആ പുതിയൊരു പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുമ്പോ നഫ്സിന് തഖ്വയുണ്ടെങ്കിൽ, കുറച്ച് ഇൽമുണ്ടെങ്കിൽ നഫ്സ് പറയും, ഞാനത് ചെയ്തിട്ടില്ലല്ലോ, ഞാൻ പിന്നെ ഇതിനത് ചെയ്യാൻ നിൽക്കുന്നത്, ഞാനത് ചെയ്യണ്ട, ഞാൻ അതിന്റെ ആവശ്യമില്ല, ഞാൻ ആ പാപം ചെയ്യുന്നില്ല. അങ്ങനെ അവൻ ആ പാപം ചെയ്യുന്നില്ല എങ്കിൽ രണ്ടാമത്തേത് ശൈത്താൻ അവനെ കൊണ്ട് ഓർമ്മിപ്പിക്കുക, മുൻപ് അവൻ ചെയ്തു പോയൊരു പാപത്തിനെ കുറിച്ചുള്ള ഓർമ്മ അവൻ ഇട്ടുകൊടുക്കും. അതിനോടുള്ള താല്പര്യം, മുമ്പ് ചെയ്തൊരു പാപം, ആ പാപം ചെയ്തപ്പോ ഒന്ന് കണ്ടപ്പോ കേട്ടപ്പോ അല്ലെങ്കിൽ ഒരു അവിഹിത ബന്ധം അല്ലെങ്കിൽ എന്തോ കാര്യമാവട്ടെ, അതിന്റെ ഓർമ്മകൾ അവന്റെ ഹൃദയത്തിൽ ഇട്ടുകൊടുക്കും, അതിന്റെ ആസ്വാദനം ഇട്ടുകൊടുക്കും. ഉദാഹരണത്തിന് ഒരു അവിഹിത ബന്ധമുണ്ടായിരുന്ന ഒരു സ്ത്രീയും പുരുഷനും, ഈ ശൈത്താൻ വന്നിട്ട് ആ ഒരു അവിചാരിത ഘട്ടത്തിൽ ആ ഒരു ബന്ധത്തിന് ഒരു തുടക്കം, പരസ്പരം കാണാനോ അല്ലെങ്കിൽ ഇന്നത്തെ സൗകര്യം പോലെ ഒരു മെസ്സേജ് അയക്കാനോ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു നഫ്സ് ഇങ്ങോട്ട് പറയാന്ന് വിചാരിക്കുക, ഞാൻ എപ്പോഴും നിന്നെ ഓർമ്മിക്കാറുണ്ട്. അപ്പൊ തിരിച്ചു ഇവിടുന്ന് ഇവൻ ഓർമ്മ മറന്നിട്ടുണ്ടാവും, പക്ഷെ അവന്റെ നഫ്സ് ഓട്ടോമാറ്റിക്കലി എന്താ പറയാ, ഞാൻ നിന്നെയും എപ്പോഴും ഓർക്കാറുണ്ടായിരുന്നു. അവന്റെ നിയന്ത്രണം ഉണ്ടാവൂല, കാരണം അവൻ ആ ആസ്വാദനം തലക്ക് പിടിച്ചിട്ടുണ്ടാവും. ഉദാഹരണത്തിന് എനിക്ക് പരിചയം ഉണ്ടായിരുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ഒരു സന്ദർഭത്തിൽ സംസാരിക്കണം. 20 വർഷം മുമ്പ് മദ്യപാനം നിർത്തിയ ആ വ്യക്തി 20 വർഷത്തോളമായി മദ്യപാനം ഒന്നുമില്ലാതെ ജീവിക്കുക. അങ്ങനെ അദ്ദേഹം ഒരു ദിവസം കാറിൽ യാത്ര ചെയ്യുമ്പോ വാഹനം എന്തോ ഒരു പ്രശ്നം വന്നിട്ട് നിർത്തിയത് അദ്ദേഹം പണ്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്ന ഒരു ബാറിന്റെ മുമ്പിലാണ്. അങ്ങനെ അദ്ദേഹം അവിചാരിതമായി അത് കണ്ടപ്പോ അദ്ദേഹത്തിന്റെ നിയന്ത്രണം പോയി. പിന്നെന്തായി? ശൈത്താൻ പല പഴയ ഓർമ്മകൾ ഇട്ടുകൊടുക്കാൻ തുടങ്ങി. അദ്ദേഹം പറയാണ്, അദ്ദേഹം പറഞ്ഞു, ഞാൻ പഴയ ഇതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി അതിന്റെ ഉള്ളിൽ കയറി. പിന്നെ അദ്ദേഹം വീണ്ടും മദ്യപിച്ചിട്ടാ വരുന്നത്, വീണ്ടും മദ്യപിച്ചിന് മദ്യത്തിന് വീണ്ടും അഡിക്റ്റ് ആയിട്ടാ വരുന്നത്. അതായത് ആ ഒരു തോന്നലിട്ട് കൊടുക്കും. ഒന്നാമത്തേത് പുതിയൊരു തിന്മക്ക്, അതവൻ ചെയ്യുന്നില്ല എങ്കിൽ മുമ്പ് ചെയ്തൊരു തിന്മയെ അവന്റെ മനസ്സിൽ വീണ്ടും പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. ഇതും അവൻ ചെയ്യുന്നില്ല. ഒരുത്തൻ ഒന്നാമത്തെയും ചെയ്യുന്നില്ല, രണ്ടാമത്തെയും ചെയ്യുന്നില്ല, മൂന്നാമത്തേത് അവനെ കൊണ്ട് ചെയ്യിപ്പിക്കുക, അവൻ ചെയ്യുന്ന അഅമാലുകളെ ചെയ്യാതിരിപ്പിക്കാൻ നോക്കും. നമ്മളെ പാപങ്ങളിൽ നിന്ന് സംരക്ഷിക്കുന്ന കാര്യം എന്താണെന്നറിയോ? നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളാണ്, അമലുസ്സാലിഹത്ത്. എന്തിനാ നമസ്കാരം? ഇന്ന സ്വലാത്ത തൻഹ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നമസ്കാരം കൂടി ഇല്ലായിരുന്നെങ്കിൽ നമ്മളൊന്നും അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാൻ തന്നെ സമയമെടുക്കൂല. ഈ നമസ്കരിക്കുന്നത് കൊണ്ടാണ് ഒരുപാട് തിന്മകളിൽ നമ്മൾ രക്ഷപ്പെടുന്നത്, തടയപ്പെടുന്നത്. ഖുർആൻ പാരായണം, തഹജ്ജുദ് നമസ്കാരം, മൻഹാത്തുൽ ലിസ്, പാപങ്ങളിൽ നിന്ന് തടയുന്ന ഒരു സാധനമായിട്ട്, സുന്നത്ത് നോമ്പുകൾ, എന്ത് നന്മ, സ്വദഖകൾ, ഇതെല്ലാം പാപങ്ങളിൽ നമ്മളെ സംരക്ഷിക്കും. ശൈത്താൻ പറയും, നീ ഖുർആൻ ഓതണ്ട, നിനക്ക് ഭയങ്കര ക്ഷീണാണ്, നീ തഹജ്ജുദ് നിസ്കരിക്കണം, നീ ഉറങ്ങിക്കോ, നിനക്ക് ക്ഷീണാണ്, ഇന്ന് എന്തിനാ സുന്നത്ത് നിസ്കരിക്കണം, ഉറങ്ങിക്കോ, ജമാഅത്തിന് പോയില്ലേലും വീട്ടിൽ നിസ്കരിച്ച പോലെ, ഇങ്ങനെ അങ്ങനെ അഅമാലുകളെ കുറപ്പിക്കും. അതെവിടെ അവസാനിപ്പിക്കുക? ആ അഅമാലുകൾ കുറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാധാരണഗതിയിൽ പാപങ്ങളോട് താല്പര്യം തോന്നും, അത് നമ്മൾ ചെയ്യാൻ തോന്നും, പിന്നെ അവസാനം നമ്മൾ പാപത്തിൽ ചെന്ന് ചാടും. അഅമാലുകൾ കുറപ്പിക്കും.